നമസ്കാരം.
നമസ്കാരം.
നമ്മൾ ഈ ആഴ്ചയും അതായത് ഇത്തവണ നമ്മൾ പ്രേക്ഷകരുടെ വിവാഹ പൊരുത്തം സംബന്ധിച്ചുള്ള സംശയങ്ങൾക്ക് മറുപടിയായിട്ടാണ് വരുന്നത്. അതായത് പ്രേക്ഷകർ ഒരുപാട് സംശയങ്ങൾ വിവാഹ സംബന്ധമായിട്ടുള്ള പൊരുത്തം സംബന്ധിച്ചുള്ള അതുമായിട്ട് റിലേറ്റഡ് ആയിട്ടുള്ള ഒരുപാട് സംശയങ്ങളാണ് നമുക്ക് ഓരോ പ്രാവശ്യത്തെ ഞങ്ങളുടെ ഓരോ എപ്പിസോഡിനും ചോദിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ നമ്മൾ വിചാരിച്ചു ഇത്തവണ ഈ നക്ഷത്ര പൊരുത്തം ആ വിഷയമായിട്ട് ബന്ധപ്പെടുത്തിയുള്ള കുറേ ചോദ്യങ്ങളാണ് നമ്മൾ ഇന്ന് ഇവിടെ ചർച്ച ചെയ്യാൻ ഉദ്ദേശിച്ചിട്ടുള്ളത്. ഈ നക്ഷത്ര പൊരുത്തം യഥാർത്ഥത്തിൽ വിവാഹത്തിന് എന്തെങ്കിലും പ്രാധാന്യമുണ്ടോ? വിവാഹം സംബന്ധിച്ചുള്ള ആ സബ്ജക്റ്റിന് എന്തെങ്കിലും പ്രാധാന്യമുണ്ടോ എന്നുള്ളതിനെക്കുറിച്ചാണ് നമ്മളിന്ന് യഥാർത്ഥത്തിൽ ചർച്ച ചെയ്യപ്പെടുന്നത്. നക്ഷത്ര പൊരുത്തങ്ങൾ 10 എണ്ണമാണ് യഥാർത്ഥത്തിലുള്ളത്. അതിൽ 2 പാപപ്പൊരുത്തങ്ങൾ ഉൾപ്പെടെ 10 എണ്ണമാണ് നമ്മൾ യഥാർത്ഥത്തിൽ ഇന്ന് ചർച്ച ചെയ്യപ്പെടുന്നത്. അതിൽ ആദ്യത്തേത് രാശി പൊരുത്തമാണ്, ഇല്ലേ?
അതെ, ഈ നക്ഷത്ര പൊരുത്തത്തിനെ കുറിച്ച് പറയുമ്പം ഒരു തമാശയായിട്ട് എനിക്ക് തോന്നുന്ന ഒരു കാര്യം, എല്ലാ നക്ഷത്രങ്ങളുടെയും സ്ത്രീ നക്ഷത്രങ്ങളിൽ നിന്നാണ് ഈ പൊരുത്തം പരിശോധിക്കുന്നത്.
എന്താണ് ഈ രാശി പൊരുത്തം?
സ്ത്രീ നക്ഷത്രം ഏതാണോ അതിൽ നിന്ന് പുരുഷന്റെ നക്ഷത്രവുമായിട്ടുള്ള ബന്ധം അതാണ് പരിശോധിക്കുന്നത്. എന്താ പുരുഷന്റെ നക്ഷത്രത്തിൽ നിന്ന് സ്ത്രീയുടെ നക്ഷത്രം നോക്കാത്തത്?
നോക്കാത്ത
വരനല്ലേ ഭരിക്കുന്നത്, പുരുഷനല്ലേ ഭരിക്കുന്നത്?
അതെ,
അപ്പോഴും സ്ത്രീയുടെ നക്ഷത്രത്തിൽ നിന്ന്. പക്ഷേ ആരോ ചെയ്തു, നമ്മൾ ഫോളോ ചെയ്യുന്നു. യഥാർത്ഥത്തിൽ പ്രശ്നമാർഗത്തില് 21-ാം അധ്യായത്തിൽ ഇതിനെക്കുറിച്ച് ഒരു ഭയങ്കര ഒരു ടോപ്പിക്കുണ്ട്. ആ ഒരു ടോപ്പിക്ക് അടിസ്ഥാനമായിട്ട് പ്രമാണമായിട്ട് കണ്ടു പോകുന്നവർക്ക് ജ്യോതിഷികളുടെ ഇടയിൽ വളരെ ബുദ്ധിമുട്ടായിട്ട് തോന്നുന്ന ഒരു വിഷയമായിട്ട് മാറുന്നുണ്ട്. കാരണം ഞാൻ ഒരുപാട് പരീക്ഷണങ്ങൾ എന്ന് വെച്ചാൽ എൻ്റെ അവസ്ഥയിൽ എൻ്റെ സ്റ്റുഡൻസിൻ്റെ ഇടയിൽ കൂടിയായാലും നമ്മൾ ഒരുപാട് റിസർച്ച് നടത്തുന്നുണ്ട് ഇപ്പോഴും അതിനെ സംബന്ധിക്കുന്നത്.
ഓക്കെ.
നക്ഷത്രപ്പൊരുത്തം എന്താണ് എന്നുള്ളത്, സ്ത്രീയുടെ നക്ഷത്രത്തിൽ നിന്ന് പുരുഷന്റെ നക്ഷത്രം എന്താണ്, പുരുഷന്റെ നക്ഷത്രത്തിൽ നിന്ന് സ്ത്രീന്റെ നക്ഷത്രം നോക്കാത്തത്, അവിടെയാണ് എൻ്റെ ഒരു ചോദ്യം. ഇനി നിങ്ങൾ എല്ലാവരും ശ്രദ്ധിക്കേണ്ടത്, നമ്മൾ എത്രയൊക്കെ തന്നെ ഇത് ഇത്രയും ഞാൻ പറയുന്നു, എത്രയോ പോസ്റ്റുകൾ പ്രേക്ഷകർക്ക് വേണ്ടി ഞാൻ ഇടുന്നു, നക്ഷത്രപ്പൊരുത്തമല്ല നോക്കേണ്ടത്, ഗ്രഹനിലയിലേട്ട് വരൂ എന്ന് പറഞ്ഞാൽ 27 നക്ഷത്രങ്ങളിൽ ജനിച്ച ജനങ്ങൾ മാത്രമാണോ, 27 തരത്തിലുള്ള ആൾക്കാരാണോ ഈ ഭൂമിയിലുള്ളത്? അല്ല. ഒരേ അശ്വതിയിൽ ജനിച്ചവർക്ക് ഒരേ ഫലമല്ല എല്ലാ അശ്വതിമാർക്കും എന്നുള്ളത് മനസ്സിലാക്കുന്നില്ല ആൾക്കാർ. പിന്നെയും ആ നക്ഷത്രം, അത് മലയാളത്തിലാണ്, Kerala ത്തിലാണ് സാക്ഷരത കൂടുതലുണ്ടെന്ന് സ്വയം പ്രഖ്യാപിക്കുന്ന Kerala ത്തിലാണ് ഈ ഇത്രയും തീവ്രമായ അന്ധവിശ്വാസം വളർന്നുകൊണ്ടിരിക്കുന്നത്. കാരണം ഏറ്റവും നല്ല പ്രഗത്ഭരായ വിദ്യാഭ്യാസം ഉള്ളവര് രാഹുകാലം നോക്കിക്കൊണ്ട് ഞാനൊരു ടൈം പറയുകയാണെങ്കിൽ അപ്പോഴേ അവർക്ക് ഇന്ന് വെള്ളിയാഴ്ച ഒരു 10:30 11 മണിക്ക് വരുമോ എന്ന് പറഞ്ഞാൽ എന്നെ കാണാൻ വരണം, 11 മണിക്ക് വരും. അപ്പോഴവർക്ക് 10 മണിക്ക് കാണാൻ പറ്റുമോ, അല്ലെങ്കിൽ 2 മണിക്ക് 1 മണിക്ക് കാണാൻ പറ്റുമോ? എന്താ അപ്പൊ സംഭവം എന്താണെന്ന് വെച്ചാൽ രാഹുകാലമാണ്.
നമ്മുടെ രാഹുകാലം
ഈ രാഹുകാലം എന്ന് പറയുന്ന സംഭവമേ ഇല്ല ജ്യോതിഷത്തിൽ.
ഇല്ല. ഏത്?
യഥാർത്ഥത്തിൽ അത് മറ്റൊരു അന്ധവിശ്വാസം എന്ന് പറയുന്ന പോലൊരു അന്ധവിശ്വാസമാണ് ഈ നക്ഷത്രപ്പൊരുത്തം. അതിൽ നിന്ന് നമ്മൾ മാറണം. അത് പ്രേക്ഷകരുടെ മാതാപിതാക്കൾക്ക് ഒരു അവയർനെസ് കൊടുക്കാനാണ് ഞാൻ ഈ പറയുന്നത്. എന്താണ് രാശിപ്പൊരുത്തം എന്ന് ചോദിച്ചു. രാശിപ്പൊരുത്തം എന്ന് പറയുന്നത് എന്താണ്? രാശി എന്ന് പറയുന്നത് ഒരു പെൺകുട്ടി ജനിക്കുന്ന രാശി, നക്ഷത്രം നിൽക്കുന്ന രാശി. ആ നക്ഷത്രം നിൽക്കുന്ന രാശിയല്ല നമുക്ക് വേണ്ടുന്നത്. ആ നക്ഷത്രം നിൽക്കുന്ന രാശി എടുക്കുക. ഉദാഹരണത്തിന് മേടൻ രാശിയിലാണ് ചന്ദ്രൻ നിൽക്കുന്നത്. അതായത് അശ്വതി, ഭരണി, കാർത്തിക ഈ മൂന്നിലേതെങ്കിലും ഒരു നക്ഷത്രം, കാർത്തികക്കാൽ, ഇതിലേതെങ്കിലും മൂന്നിലൊരു ഏതെങ്കിലും ഒരു നക്ഷത്രം മേടൻ രാശിയിൽ നിന്നാൽ ആ രാശിയിൽ നിന്നും 2, 3, 4, 5, 6 രാശികളിൽ ജനിക്കുന്ന പുരുഷന്മാരുടെ നക്ഷത്രങ്ങൾ സ്വീകരിക്കരുത് എന്നാണ് പറയുന്നത്. അപ്പൊ എത്ര നക്ഷത്രങ്ങൾ പോയി?
ഓക്കെ. അതെ. അതെ അതെ
ആ കൂറുകൾ ഇത്രയും സ്വീകരിക്കരുതെന്നല്ലേ പറയുന്നത്. അപ്പൊ അത്രയും നക്ഷത്രം പോയില്ലേ?
അതെ അതെ. പോയില്ലേ? പോയി.
അപ്പൊ അത് കഴിഞ്ഞതിന് ശേഷം ഏഴാമത്തെ രാശി, 7, 8, 9, 10, 11, 12, ഈ 6 രാശികളിൽ ജനിക്കുന്ന പുരുഷന്മാരാണ് ഉത്തമം. എന്താണ് രണ്ടാമത്തെ കൂറിന്റെ ദോഷം പറയുന്നത്? എന്താണ്? ധനനഷ്ടം, എന്താണ് അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ. അഞ്ചാമത്തെ രാശി സന്താനനാശം. എങ്ങനെയാണ് ഈ നക്ഷത്രം അഞ്ചാമത്തെ രാശി വരുമ്പോ സന്താന രാശി നാശം വരുന്നത്? അതൊരു പ്രാക്ടിക്കൽ സെൻസിൽ നമ്മൾ എടുക്കണം. നമ്മൾ വിദ്യാഭ്യാസം ഉള്ളവരാണ്. ഏത് പുസ്തകത്തിലുണ്ടെങ്കിലും ഏത് പ്രമാണത്തിൽ ഉണ്ടെങ്കിലും നമ്മൾ അത് അക്സെപ്റ്റ് ചെയ്യണമെങ്കിൽ അത് അനുഭവത്തിൽ വരണം.
തീർച്ചയായും.
അനുഭവത്തിൽ വരുന്നത് മാത്രം സ്വീകരിക്കുക. നിങ്ങൾക്കും ഞാൻ തരുന്ന ഒരു ഉപദേശമാണ്. അനുഭവത്തിൽ വരാത്തത് തള്ളിക്കളയുക. നക്ഷത്ര പൊരുത്തത്തിന്റെ ആദ്യ പൊരുത്തം എന്തെന്ന് അറിയത്തില്ല നിങ്ങൾക്ക്. 10 പൊരുത്തം എന്ന് മാത്രമേ അറിയത്തുള്ളൂ. ഈ ആദ്യത്തെ പൊരുത്തമാണ് രാശിപ്പൊരുത്തം. രാശിപ്പൊരുത്തം എന്ന് പറയുന്നത് സ്ത്രീ ജനിക്കുന്ന നക്ഷത്രം നിൽക്കുന്ന രാശിയുടെ 7, 8, 9, 10, 11, 12 രാശികളിൽ പുരുഷൻ ജനിച്ചാൽ രാശിപ്പൊരുത്തം ഉത്തമം എന്ന് പറയും. അപ്പോഴാണ് ഒരു മാർക്ക്. അതാണ് ഒരു രാശിപ്പൊരുത്തത്തിന്റെ പ്രത്യേകത. ഒരു ലോജിക്കില്ലാത്ത സംഭവം.
അതുപോലെ തന്നെ ഇപ്പൊ തന്നെ ഈ രാശി പൊരുത്തം പോലെ തന്നെ അതുമായിട്ട് റിലേറ്റഡ് ആയിട്ടുള്ള രാശ്യാധിപ്പൊരുത്തം.
അതെ,
ഈ രാശാധിപന്മാരുടെ ആ പൊരുത്തം, അത് യഥാർത്ഥത്തിൽ ജനങ്ങളുടെ ഒരു കൺഫ്യൂഷൻ.
അത് വേറൊരു അന്ധവിശ്വാസമാണ്. രാശി പൊരുത്തം എന്ന് പറയുമ്പോഴും ഒരു പെൺകുട്ടി ജനിച്ച രാശിയുടെ 7, 8, 9, 10, 12, 10, 11, 12 ഈ 7 മുതൽ 12 രാശികൾ വരെയുള്ള പുരുഷന്മാരാണ് ഉത്തമം പറഞ്ഞിരിക്കുന്നത്.
ഉത്തമം പറഞ്ഞിരിക്കുക.
അതാണ് അങ്ങനെ വന്നാലേ ഒരു മാർക്കുള്ളൂ. ഇനി അത് കഴിഞ്ഞിട്ട് രാശിയുടെ അധിപന്മാർ ഈ ഒരു മാർക്ക് വന്ന രാശിയാണെങ്കിൽ പോലും രണ്ടുപേരും ചൊവ്വ തന്നെയാണ്. ഇപ്പൊ മേടൻ രാശിയാണെങ്കിൽ എട്ടാമത്തെ രാശിയുടെ അധിപൻ ചൊവ്വയും കൂടി ആണെങ്കിൽ ഉത്തമം. അതേപോലെ ശത്രു ആണെങ്കിൽ അത് അധമമാണ്. മനസ്സിലായോ? അപ്പം ചൊവ്വയുടെ രാശിയാണ് അവിടെ ശത്രുവിന്റെ രാശിയിലാണ് ചന്ദ്രൻ നിൽക്കുന്ന, പുരുഷന്റെ നക്ഷത്രം നിൽക്കുന്നെങ്കിൽ അത് 7ഓ 8ഓ 9ഓ 10ഓ 11ഓ 12ഓ എന്തോ ആയിക്കോട്ടെ, അതിലും അധമമാണ്.
നിൽക്കുന്നെങ്കിൽ
ശത്രുവിന്റെ രാശിയിലാണ് പെൺകുട്ടിയുടെ നക്ഷത്രത്തിന്റെ അധിപനും ആൺകുട്ടിയുടെ നക്ഷത്രത്തിന്റെ അധിപനും നിൽക്കുന്നതെങ്കിൽ അത് അധമമാണ്. അപ്പൊ ആ മാർക്ക് പോയി.
ആ മാർക്ക് പോയി.
അപ്പൊ ഒരിടത്ത് മാർക്ക് കിട്ടി വേറൊരിടത്ത് മാർക്ക് പോയി എന്നുള്ളത് മനസ്സിലാക്കുക.
അതെ.
ഇത് ഒരു ആവശ്യമില്ലാത്ത സംഭവമാണ് തിരിച്ചറിയിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഇത് വിശദീകരിച്ച് എന്താണ് ഈ 10 പൊരുത്തങ്ങൾ എന്നുള്ളത് പറയുന്നത്. അപ്പൊ അധിപന്മാരെ നോക്കി, അപ്പം അതിന് മാർക്ക് കിട്ടിയാൽ കിട്ടി, കിട്ടിയില്ലേ, എന്താണ് ആ അധിപന്മാർ തമ്മിൽ ഇവർ തമ്മിലുള്ള വിവാഹ ജീവിതമായിട്ട് ഉള്ള ബന്ധം എന്താണ്?
അത് അതെ, ഒന്നുമില്ല.
ഒന്നുമില്ല. യഥാർത്ഥത്തിൽ അന്ധവിശ്വാസം 10 പൊരുത്തങ്ങൾ എന്ന് പറയുന്നത് ഒരു തീർത്തും അനാചാരമായിട്ട് തന്നെ കാണണം.
അപ്പോൾ നമ്മൾ പറഞ്ഞ പോലെ ഈ രാശി പൊരുത്തം, രാശ്യാധിപ അതിൻ്റെ ആ പൊരുത്തവും നമ്മൾ സംസാരിക്കുമ്പോൾ അത് ശരിക്കും ഇതിനകത്ത് ഒരു യാഥാർത്ഥ്യമില്ലെന്നുള്ളതാണ് വെളിവാക്കുന്നത്.
അതെ
അതുപോലെ തന്നെ ഇപ്പം അതിനകത്ത് തന്നെ ഇപ്പം മൂന്നാമതായിട്ട് പിന്നെ പറയുന്ന ഒരു വശ്യപ്പൊരുത്തം പറയുന്നുണ്ട്.
അതെ,
ഇതുകൊണ്ട് ഈ സ്ത്രീക്കും പുരുഷനും എന്തെങ്കിലും വശ്യത ഉണ്ടാവും?
ഇല്ല, ഒരിക്കലുമില്ല.
അതെ അതെ
സ്ത്രീക്കും പുരുഷനും വശ്യത ഉണ്ടാകണമെങ്കിൽ നക്ഷത്രമല്ല വശ്യത ഉണ്ടാക്കുന്നത്.
അതെ.
അപ്പൊ ഒരു സ്ത്രീ ജനിച്ച നക്ഷത്രത്തിൽ നിന്നും ആ നക്ഷത്രം മേടക്കൂറാണെങ്കിൽ, സ്ത്രീ ജനിച്ച നക്ഷത്രത്തിന്റെ മേക്കൂറ് മേടക്കൂറാണെങ്കിൽ വശ്യരാശി എന്ന് പറയുന്ന ഒരു രാശിയുണ്ട്. വൃശ്ചികം രാശി വശ്യരാശി, ഇടവക്കൂറാണെങ്കിൽ തുലാം രാശി വശ്യരാശി. അങ്ങനെ വശ്യരാശികൾ തമ്മിൽ വന്നാൽ അവർ തമ്മിലുള്ള വശ്യത ഉണ്ട് എന്ന് പറഞ്ഞിട്ട് അതിനൊരു ഉത്തമം കൊടുക്കും. അതിൽ വശ്യത വരുന്നില്ലെങ്കിൽ അധമം. ഇങ്ങനെ ആവുമ്പോ പിന്നെയും പൊരുത്തത്തിന്റെ നമ്പേഴ്സ് എന്ന് വെച്ചാൽ 10 പൊരുത്തത്തിലെ നമ്പേഴ്സിന്റെ കാര്യങ്ങൾ എന്താണെന്ന് മനസ്സിലാക്കുക. ഈ ലോജിക്കില്ലാത്ത സബ്ജക്റ്റ് ആണ് എന്നുള്ളത് തീർത്തും മനസ്സിലാക്കേണ്ടതിന് വേണ്ടിയിട്ടാണ് ഈ 10 പൊരുത്തത്തിനെ വിശദീകരിച്ച് പറയുന്നത്. രാശി, രാശിയുടെ അധിപൻ, ഒരു കുട്ടി ജനിച്ച പെൺകുട്ടി ജനിച്ച രാശിയും വേറൊരു പയ്യൻ ജനിച്ച രാശിയുമായിട്ടുള്ള ബന്ധം, പിന്നെ രാശിയുടെ അധിപന്മാരുമായിട്ടുള്ള ബന്ധം, അത് എല്ലാം നക്ഷത്രത്തിന്റെയാണേ.
ആയിട്ടുള്ള പൊരുത്തം,
ഇനി അടുത്തത് വശ്യം.
വശ്യം.
വശ്യം എന്ന് പറയുന്നത് ഈ രാശിയുടെ ഒരു പെൺകുട്ടിയുടെ ചന്ദ്രൻ നക്ഷത്രം നിൽക്കുന്ന രാശിയും പുരുഷൻ നിൽക്കുന്ന നക്ഷത്രം രാശിയും കൂടി വശ്യതയുണ്ടോ? അതല്ല നമുക്ക് വേണ്ടുന്നത്. Grahanila യിൽ നമ്മൾ പെൺകുട്ടിയുടെ ജാതകത്തിൽ വ്യാഴം ഭർത്തൃകാരഗ്രഹം, പുരുഷന്റെ ജാതകത്തിൽ ശുക്രൻ ഭാര്യാകാരഗ്രഹം, ദാമ്പത്യത്തിന്റെ കാരകൻ, ലൗകികതയുടെ കാരകൻ, സെക്സ്വൽ ലൈഫിന്റെ കാരകൻ, ഈ ഗ്രഹങ്ങൾ ബലവാനായിരിക്കണം. മാത്രമല്ല രണറണിഭാവം, മ്യൂച്വൽ അട്രാക്ഷൻ, ഇത് ഉണ്ടാകുന്ന ഗ്രഹനിലയായിരിക്കണം. അവിടെ ഗ്രഹനിലയ്ക്ക് വരൂ. ഈ നക്ഷത്ര പൊരുത്തത്തിലെ രാശി, രാശ്യാധിപൻ, വശ്യമൊക്കെ നമ്മൾ ശാസ്ത്രീയതയല്ല എന്ന് മനസ്സിലാക്കുക.
അതുപോലെ തന്നെ ഏതാണ്ടൊരു മഹാസംഭവമായിട്ട് തോന്നുന്ന ഒരു വലിയൊരു വാക്ക് തന്നെ മാഹേന്ദ്ര പൊരുത്തം.
അതെ
ആ പറയുന്ന പോലെ തന്നെ ഈ മാഹേന്ദ്ര പൊരുത്തം എന്ന് പറയുമ്പോൾ ഏതാണ്ട് അങ്ങ് മഹാസംഭവമായിട്ടാണ് ഒരു തോന്നുന്നത്.
അതെ, മഹാകേന്ദ്രം എന്നുള്ള അത്യാവശ്യം എന്ന് വെച്ചാൽ 1, 4, 7, 10 ഇതൊക്കെയാണ് മഹാകേന്ദ്രങ്ങൾ, കേന്ദ്രങ്ങളായിട്ട് പറഞ്ഞിരിക്കുന്നത്.
ഇതെന്താണ് ഇത്? മനസ്സിലായി, ശരി,
ആ കേന്ദ്രങ്ങളെ ലോപിച്ചാണ് മഹാകേന്ദ്രം എന്നും പറഞ്ഞിരിക്കുന്നത്.
പറഞ്ഞിരിക്കും.
അപ്പം ഒന്നാമത്തെ രാശി ഒരു രണ്ടുപേരും പെണ്ണിന്റെ നക്ഷത്രത്തിൽ നിന്ന്, സ്ത്രീ നക്ഷത്രത്തിൽ നിന്നും പുരുഷന്റെ നക്ഷത്രത്തിൽ നാലാമത്തെയോ ഏഴാമത്തെയോ പത്താമത്തെയോ ഒക്കെ നക്ഷത്രം വന്നാൽ അത് മഹേന്ദ്ര പൊരുത്തമുണ്ട്. അതേപോലെ തന്നെ അതിന്റെ അനുജന്മങ്ങളും
അതെ, ഉം.
നക്ഷത്ര പൊരുത്തമുണ്ട് എന്ന് പറയുന്നു. അതായത് 13, പിന്നെ 16, 19 അങ്ങനെയുള്ള നക്ഷത്രങ്ങൾ, അതാണ് മഹേന്ദ്ര പൊരുത്തം എന്ന് പറയുന്നത്. ഈ മഹേന്ദ്ര പൊരുത്തം എന്ന് പറയുന്നതും ഇതേപോലെ തന്നെയാണ്. ഒരു പെൺകുട്ടി ജനിക്കുന്ന നക്ഷത്രത്തിന്റെ കൂറ് എവിടെയാണോ, അല്ലെങ്കിൽ ആ നക്ഷത്രം എവിടെയാണോ, ആ നക്ഷത്രം എണ്ണിയിട്ട് ഇപ്പം തിരുവോണമാണെങ്കിൽ തിരുവോണം, അവിട്ടം, ചതയം, പൂരിട്ടാതി നക്ഷത്രം, നാലാമത്തെ നക്ഷത്രമാണ് മഹേന്ദ്ര പൊരുത്തമുണ്ട്. പക്ഷെ അപ്പോഴെന്താണ്, രണ്ടാമത്തെ കൂറായി.
അതെ അതെ,
രണ്ടാമത്തെ കൂറായപ്പം രാശിപ്പൊരുത്തം ഇല്ല,
രാശി പൊരുത്തമില്ല. ഓക്കെ.
മനസ്സിലായി? വശ്യപ്പൊരുത്തം ഇല്ല, മഹേന്ദ്ര പൊരുത്തമുണ്ട്. ഇത് ഒരു ലോജിക്കില്ലാത്ത പൊരുത്ത സമ്പ്രദായമാണ്. ഇതെല്ലാം മഹാകേന്ദ്രം, മഹാകേന്ദ്രമൊക്കെ വലിയ കാര്യമായിട്ട് ഒരു എൻ്റെ അടുത്ത് ഒരാള് സംസാരിച്ച കൂട്ടത്തിൽ പറയുന്ന മകന്റെ ജാതക പൊരുത്തം നോക്കിയപ്പോ അവന് യോനിപ്പൊരുത്തമുണ്ടോന്നൊന്ന് നോക്കിയിര്, അല്ലെങ്കിൽ നമുക്കിത് വേണ്ട, ഏതോ വലിയ സംഭവമായിട്ട് നക്ഷത്രം വെച്ചിട്ടാണ് ഈ ഇതെല്ലാം കാണുന്നത്.
അതെ അതെ, വേണ്ട. അതെ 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 അതെ.
അതാണ് വലിയൊരു ബുദ്ധിമുട്ട്.
അപ്പം നമ്മൾ ഈ പറയുന്ന കാര്യങ്ങൾ യഥാർത്ഥത്തിൽ ഈ നക്ഷത്ര പൊരുത്തങ്ങളെല്ലാം നമ്മൾ ശരിക്കും ഒന്ന് വിശകലനം ചെയ്തു വരുമ്പോൾ തന്നെ യാതൊരു അടിസ്ഥാനമില്ലെന്നുള്ളതാണ് ശരിക്കും പറഞ്ഞാൽ.
അതെ
അതുപോലെ തന്നെ എന്താ ഈ ഇതിന് പിന്നെ പറയുന്നതെന്ന് വെച്ചാൽ ഒരു ഗണപ്പൊരുത്തം പറയുന്നുണ്ട്.
അതെ.
എന്താ ഈ ഗണപ്പൊരുത്തം കൊണ്ട് ഉദ്ദേശിക്കുന്നത്?
അതൊരു വലിയ, ഏറ്റവും വലിയൊരു മണ്ടത്തരമാണ്. സ്ത്രീ ജനിക്കുന്ന നക്ഷത്രവും അതിനൊരു ഗണമുണ്ട്. എന്ന് വെച്ചാൽ അശ്വതി, ഭരണി, കാർത്തിക, രോഹിണി, ഇങ്ങനെ നക്ഷത്രങ്ങൾക്കെല്ലാം സ്ത്രീ പുരുഷ അല്ല ദൈവഗണം, മനുഷ്യഗണം, അസുരഗണം എന്ന് മൂന്നായിട്ട് തരംതിരിച്ചിട്ടുണ്ട്. ദേവഗണത്തിൽ ജനിച്ച സ്ത്രീക്ക് ദേവഗണ പുരുഷൻ ഉത്തമം, ദേവഗണത്തിൽ ജനിച്ച സ്ത്രീക്ക് മനുഷ്യഗണ മധ്യമം, പക്ഷെ അസുരഗണം അധമം. ഇങ്ങനെ പറഞ്ഞ് കുറച്ച് പൊരുത്തങ്ങൾ നോക്കിയിട്ടുണ്ട്. അപ്പോഴും നമ്മൾ രാശി രാശ്യാധിപനൊക്കെ നോക്കി വശ്യവും മഹേന്ദ്രവും ഒക്കെ നോക്കി വരുമ്പം ഗണം ചിലപ്പോൾ കാണത്തില്ല.
കാണത്തില്ല.
മനസ്സിലായി? അപ്പൊ യഥാർത്ഥത്തിൽ പറഞ്ഞാൽ ഈ മണ്ടൻ ശാസ്ത്രം, മണ്ട പൊരുത്ത രീതി, നക്ഷത്രം കൊണ്ടുള്ള കളികളാണിതെല്ലാം. എല്ലാം നക്ഷത്രം. അശ്വതി നക്ഷത്രത്തിൽ ജനിക്കുന്ന ഒരാളിന് ചന്ദ്രൻ നിൽക്കുന്നത് മേടത്തിലാണെങ്കിൽ അവിടെ ഒരു ശനിയും ഒരു കുജനും കൂടി വന്നു കഴിയുമ്പം ആ അശ്വതി യഥാർത്ഥത്തിൽ ദേവഗണത്തിൽപ്പെട്ട നക്ഷത്രമാണെങ്കിലും ചന്ദ്രന്റെയും ശനിയുടെയും കുജന്റെയും സ്വാധീനം കൊണ്ട്, ചന്ദ്രന് കുജന്റെയും ശനിയുടെയും സ്വാധീനം കൊണ്ട് ഒരു അസുര സ്വഭാവമായി മാറിക്കഴിഞ്ഞു.
കഴിഞ്ഞു.
പിന്നെ ഈ നക്ഷത്ര പൊരുത്തത്തിന്റെ ഈ ശാസ്ത്രീയതയ്ക്കകത്ത് അർത്ഥമില്ല എന്നുള്ളത് മനസ്സിലാക്കണം.
ഇപ്പം തന്നെ നേരത്തെ ഒരാൾ ചോദിച്ച പോലെ യോനി പൊരുത്തം, അതായത് അവർ സെക്ഷൽ ലൈഫിന് അതാണ്, അതുകൊണ്ടാണ് ഉദ്ദേശിക്കുന്നത് ഈ യോനി പൊരുത്തം കൊണ്ട് ഉദ്ദേശിക്കുന്ന അല്ല അത്.
ആ ഒരിക്കലുമല്ല, ഒരിക്കലുമല്ല. ഈ യോനിപ്പൊരുത്തം എന്നൊക്കെ പറയുന്നത് നക്ഷത്ര പൊരുത്തം നോക്കിയിട്ട് സ്ത്രീ യോനി പുരുഷ യോനി എന്ന് വകതിരിച്ച് വേർതിരിച്ച് വെച്ചിട്ടുണ്ട് കുറെ നക്ഷത്രങ്ങൾ. അശ്വതി എന്ന് പറയുന്ന നക്ഷത്രം ഇന്ന യോനിയാണ്, ഭരണി ഇന്ന യോനിയാണ് എന്ന് വെച്ചാൽ ഞാൻ യോനി പൊരുത്തം ഏതൊക്കെ നക്ഷത്രങ്ങൾ ഏതൊക്കെ യോനിയിൽപ്പെട്ടതാണെന്ന് ഞാൻ പറയുന്നില്ല. കാരണം സ്ത്രീ ജനിച്ച യോനി പുരുഷ യോനി ആയാൽ പിന്നെ ഒരു പുരുഷന്റെ നക്ഷത്രമായിട്ട് ചേർക്കാൻ പാടില്ല, അത് അധമമാണ്. സ്ത്രീ പുരുഷ യോനിയിൽ ജനിച്ചാൽ സ്ത്രീ പുരുഷ യോനിയിൽ ജനിക്കാൻ പാടില്ല. സ്ത്രീ പുരുഷ യോനിയിൽ ജനിച്ചാൽ പിന്നെ ഏത് യോനി എന്ന് വെച്ചാൽ സ്ത്രീ യോനിയിൽ ജനിച്ച പുരുഷൻ അധമമാണ്. പുരുഷ യോനി ആയിക്കഴിഞ്ഞാൽ മറ്റത് യോനി അധമമാണ്. അതല്ല നമുക്ക് ലോജിക്ക്. Grahanila യിൽ അവരുടെ ദാമ്പത്യം എങ്ങനെയാണ്, സന്താനഭാവം എങ്ങനെയാണ്, അവരുടെ ദാമ്പത്യം എങ്ങനെയാണെന്ന് വെച്ചാൽ ശുക്രന് ശനിബന്ധമില്ലാതെ അല്ലെങ്കിൽ ശുക്രൻ നീചനല്ലാതെ ശുക്രന് ബലമുള്ള ഒരു പുരുഷനാണെങ്കിലും സ്ത്രീയുടെ ജാതകത്തിലും അതേപോലെ അഞ്ചാം ഭാവവും ഏഴാം ഭാവവും ഏഴാം ഭാവാധിപനും വ്യാഴം ഒക്കെ ബലവാനാണെങ്കിലും ഈ മാതിരിയുള്ള കാര്യങ്ങൾ അവിടെ പരിഹരിക്കപ്പെടും. മ്യൂച്വൽ അട്രാക്ഷൻ ഉള്ള രണരണി ഭാവ പൊരുത്തമുണ്ടെങ്കിലും ഈ യോനി പൊരുത്തവും വശ്യപ്പൊരുത്തവും അവിടെ പരിഹരിക്കപ്പെടും. അപ്പം നമ്മൾ ഈ നക്ഷത്രത്തിന്റെ ഇന്ന ഇന്ന അറിവില്ലായ്മ, യഥാർത്ഥത്തിൽ ഇല്ലാത്ത പൊരുത്തങ്ങൾ, 10-ൽ 7 പൊരുത്തം, 8 പൊരുത്തം, 2 പൊരുത്തം, 3 പൊരുത്തം എന്ന് പറഞ്ഞ് എന്റെ മോൾക്ക് എത്ര പൊരുത്തമുണ്ട് എന്ന് അറിവില്ലാതെ ചോദിക്കുന്ന ഈ ചോദ്യങ്ങൾ നിർത്തലാക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഈ കാര്യങ്ങൾ ഇവിടെ
അതെ അതെ.
ഇപ്പൊ തന്നെ നമ്മൾ ഒരു സ്ത്രീ പുരുഷ യോനിയിൽ പിറന്നാൽ അല്ലെങ്കിൽ പുരുഷൻ സ്ത്രീ യോനിയിൽ പിറന്നാൽ നമ്മളിപ്പോൾ ഈ കാര്യങ്ങൾ ചർച്ച ചെയ്തല്ലോ.
അവതരിപ്പിക്കുന്നത്.
അപ്പം ഞാനൊരു കാര്യം ചോദിക്കട്ടെ, ഇപ്പൊ ഈ ട്രാൻസ്ജെൻഡേഴ്സ് എന്ന് പറയുന്ന ഒരു വിഭാഗം, അപ്പൊ അവർക്ക് നക്ഷത്രം ഉണ്ടല്ലോ ഇല്ലേ?
അതെ അതെ അതെ, അവർക്കും നക്ഷത്രം ഉണ്ടല്ലോ. അതെ, അപ്പൊ അതും നമുക്ക് ചിന്തിക്കണം.
ചിന്തിക്കേണ്ട ഒരു അല്ലേ?
അതെ അതെ, അതാണ് അവിടെ പ്രശ്നം വരുന്നത്.
അതുപോലെ തന്നെ നമ്മൾ ഇനി ചർച്ച ചെയ്യേണ്ട ഒരു പ്രധാനപ്പെട്ട ഒരു സബ്ജക്റ്റാണ് ഈ ദിനപ്പൊരുത്തം. എന്താണ് ഈ ദിനപ്പൊരുത്തം കൊണ്ട്
അതാണ്. അത് പിന്നെ ഒരു കാര്യമുണ്ട്. കുറേ നക്ഷത്രങ്ങൾ ആൾക്കാർക്ക് Grahanila എഴുതി തരുമ്പോ പേരൻസ് തന്നെ എന്നോട് ചോദിക്കാൻ, ചേരാത്ത നക്ഷത്രങ്ങൾ ഇങ്ങനെ എഴുതി തരിക, ചേരാത്ത നക്ഷത്രങ്ങൾ എഴുതി തരിക എന്ന് അവർ ചോദിക്കുന്നതിന്റെ അർത്ഥം എന്താണെന്ന് വെച്ചാൽ അവരവരുടെ കുഴി കുഴിക്കുന്നു എന്നുള്ളതാണ്. ശരിക്കും ചേരാത്ത നക്ഷത്രങ്ങളല്ല വേണ്ടത്, ചേരാത്ത ഗ്രഹനിലകളാണ് നമുക്ക് നോക്കേണ്ടത്. Grahanila ചേരുമോ ചേരത്തില്ലയോ എന്നുള്ളത് നോക്കാൻ പഠിക്കണം. ചേരാത്ത നക്ഷത്രങ്ങൾ എന്നൊന്നില്ല. ഏത് നക്ഷത്രം ചേരുന്നില്ല എന്ന് പറഞ്ഞ് മാറ്റുന്നു, അപ്പൊ നല്ലൊരു ഗ്രഹനിലയാണ് നഷ്ടപ്പെടുന്നത്.
നഷ്ടപ്പെടുന്നത്?
ദിനപ്പൊരുത്തം എന്ന് പറയുമ്പോൾ ഈ പറഞ്ഞ ലോജിക്കിൽ പെടുന്നതാണ്. അതായത് മൂന്നാമത്തെ നക്ഷത്രം, അഞ്ചാമത്തെ നക്ഷത്രം, ഏഴാമത്തെ നക്ഷത്രം അത് വർജീയമാണ്. അതേപോലെ തന്നെ മൂന്നിന്റെ അനുജന്മങ്ങൾ 12, 14, 16 നക്ഷത്രങ്ങൾ, പിന്നെ 21, 23, 25 നക്ഷത്രങ്ങൾ, ഇതെല്ലാം ദിനപ്പൊരുത്തത്തിനകത്ത് മാറ്റണം എന്ന് പറഞ്ഞ് ചിലർ സങ്കല്പിക്കുന്നുണ്ട്. ഇനി ഒരു കൂട്ടർ പുസ്തകത്തിൽ തന്നെ പറഞ്ഞിരിക്കുന്നു, 3, 5, 7 നക്ഷത്രങ്ങളും അതിന്റെ അനുജന്മങ്ങളുടെ 1, 4, 3 പാദങ്ങളും അതിന്റെ ത്രിജന്മങ്ങളുടെ പാപ അംശങ്ങളിൽ വരുന്ന നക്ഷത്രങ്ങൾ ഒഴിവാക്കുക എന്ന് പറഞ്ഞിട്ടൊരു ദിനപ്പൊരുത്തം എന്ന് പറയുന്ന ഒരു പൊരുത്തം പറയുന്നുണ്ട്.
ഓക്കെ
യഥാർത്ഥത്തിൽ ഇതെല്ലാം നോക്കിക്കൊണ്ടിരിക്കുകയാണെങ്കിൽ ജീവിതത്തിൽ ഒരാളും കല്യാണം കഴിക്കൂല എന്നുള്ളതാണ് മനസ്സിലാക്കേണ്ടത്. ഒരിക്കലും ദിനപ്പൊരുത്തം, ദീർഘപ്പൊരുത്തം, ഈ രജ്ജു പൊരുത്തം, യോനിപ്പൊരുത്തം, മഹേന്ദ്ര പൊരുത്തം, ഇതിന്റെ പിന്നാലെ വീണ് ജനങ്ങൾ വഞ്ചിതരാകരുത്, മണ്ടത്തരം പറ്റരുത്. ഗ്രഹനിലയിലേക്ക് ഇതെല്ലാം ഗ്രഹങ്ങളാണ് നമ്മളെ സ്വാധീനിക്കുന്നത്, ഗ്രഹങ്ങളാണ് എല്ലാം സൂചിപ്പിക്കുന്നത് എന്ന് മനസ്സിലാക്കുക.
ഓക്കെ. അപ്പം നമ്മൾ ഏതാണ്ട് 8 പൊരുത്തങ്ങളോളം നമ്മൾ സംസാരിച്ചു. അതുപോലെ തന്നെ ഈ 2 ദോഷപ്പൊരുത്തങ്ങൾ, അതായത് ഈ ദോഷപ്പൊരുത്തം എന്ന് പറയുമ്പോൾ രജ്ജുണ്ട് വേദമുണ്ട്, മനസ്സിലായില്ലേ?
ദീർഘം പറഞ്ഞില്ല.
അപ്പോൾ ഈ ദോഷങ്ങൾ സൂചിപ്പിക്കുന്നത് ശരിക്കും ഏതുമായിട്ട് റിലേറ്റഡ് ആണ്? അതെന്താണ് സംഭവം എന്താണ് ശരിക്കും?
അതെ, അതിനു മുമ്പേ വേറൊരു പൊരുത്തം നമുക്ക് പ്രധാനമായിട്ടും മിസ്സായിട്ടുണ്ട്. ദീർഘപ്പൊരുത്തം, സ്ത്രീ ദീർഘപ്പൊരുത്തം എന്ന് വെച്ചാൽ ദീർഘപ്പൊരുത്തം അത് മിസ്സായിട്ടുണ്ട്.
ആ ആ സ്ത്രീ ദീർഘപ്പൊരുത്തം.
അതായത് ദീർഘം എന്ന് പറയുമ്പോൾ സ്ത്രീ ജനിച്ച നക്ഷത്രത്തിൽ നിന്ന് 15 നക്ഷത്രത്തിന് പുറത്ത് വരുന്ന, എന്ന് വെച്ചാൽ സ്ത്രീ ജനിച്ച ഒരു ഉദാഹരണം ഒരു അശ്വതി ആണെങ്കിൽ അശ്വതിയിൽ നിന്നും 15 നക്ഷത്രത്തിന് ശേഷം വരുന്ന നക്ഷത്രത്തിൽ ജനിച്ച പുരുഷൻ ദീർഘപൊരുത്തമുള്ളത് എന്ന് വെച്ചാൽ ദാമ്പത്യത്തിന് ദൈർഘ്യത ഉണ്ട് എന്ന് നക്ഷത്രം സൂചിപ്പിക്കാൻ പറ്റുമോ?
ആ ഓ, അതെ അതെ അതെ.
അത് അറിവില്ലായ്മയാണ്.
ഓക്കെ ഓക്കെ.
അത് ജനങ്ങൾ വിചാരിക്കും ദീർഘപ്പൊരുത്തം ഉണ്ടെങ്കിൽ ദാമ്പത്യം ദീർഘമാവും.
അതെ അതെ.
ഇല്ല, ജാതകത്തിൽ ഗ്രഹനിലയില് ചൊവ്വ 7-ല് നിൽക്കുന്നു, ഒരാളുടെ 7-ല് സൂര്യൻ നിൽക്കുന്നെങ്കിൽ 2 മാസത്തിനുള്ളിൽ തന്നെ അടിച്ചു പിരിയും.
പിരിയും പിരിയും.
അവിടെ ദീർഘപ്പൊരുത്തം ഉണ്ടെന്ന് പറഞ്ഞിട്ട് ഇതേ നക്ഷത്രം ദീർഘപ്പൊരുത്തം ഉള്ളതായിരിക്കാം.
അതെ അതെ.
ഒരു പക്ഷെ അശ്വതി ആയിരിക്കാം ഒരു പെൺകുട്ടി, ഒരു പക്ഷെ ഉത്രട്ടാതി ആയിരിക്കാം ഒരു പുരുഷൻ, ദീർഘപ്പൊരുത്തമുണ്ട്.
ആ, അതെ അതെ.
പക്ഷേ രണ്ടുപേരുടെയും ഗ്രഹനിലകൾ, ഒരു പെൺകുട്ടിയുടെ ഗ്രഹനിലയിൽ 7-ൽ പാപൻ നിൽക്കുന്നു, സൂര്യൻ നിൽക്കുന്നു. പുരുഷന്റെ ജാതകത്തിൽ 7-ല് ചൊവ്വയും ശനിയും കൂടെ നിൽക്കുന്നു. എപ്പ അടിച്ചെന്ന് ചോദിച്ചാൽ മതി.
യെസ്.
അപ്പൊ ഈ ദീർഘപ്പൊരുത്തത്തിനകത്ത് ഒരു ലോജിക്കും ഇല്ല.
ഒരു ലോജിക്കും ഇല്ല.
അപ്പൊ അതാണ് നമ്മൾ എല്ലാവരും ചിന്തിക്കേണ്ടത്. അതിനു വേണ്ടിയിട്ടാണ് ഇതൊന്നും കൂടി വിശദമായിട്ട് ഓരോ പൊരുത്തങ്ങൾ എന്ത് എന്ന് മനസ്സിലാക്കി തരുന്നത് ദീർഘപ്പൊരുത്തം.
അതെ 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 അതെ.
അതേപോലെ ഇനി ഒരു കാര്യം ചോദിച്ചു, എന്താണ് ഇത് 8 പൊരുത്തങ്ങളാണുള്ളത്.
അതെ. ആ, എട്ട് പൊരുത്തങ്ങൾ. അതെ.
ഇനിയുള്ളത് 2 ദോഷങ്ങളാണ്.
ദോഷങ്ങളാണ്. ആ രജു വേദോ.
അതായത് അതെ, മധ്യമ രജു, വേദദോഷം.
ആ.
അതിനകത്ത് തന്നെ രജുവിനകത്ത് തന്നെ പലതരത്തിൽ കാറ്റഗറി ചെയ്ത് ആദ്യ രജു, മധ്യമ രജു, അന്ത്യരജു എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. ഇപ്പൊ ദൈവം സഹായിച്ച് എന്തായാലും ആരും ആദ്യ രജു അന്ത്യരജു നോക്കുന്നില്ല, മധ്യമ രജു മാത്രം നോക്കുന്നു. അപ്പൊ ഒരു ഭരണി നക്ഷത്രത്തിൽ ജനിച്ചാൽ അവർക്ക് ഒരു 9 നക്ഷത്രം ചേരൂല. പിന്നെ ഭരണിയുടെ 3, 5 നക്ഷത്രം ചേരൂല. അങ്ങനെ ഒരു 11 നക്ഷത്രം ചേരത്തില്ല. ഇന്ന് രാവിലെ എന്നെ ഒരു ലേഡി വിളിച്ചിരുന്നു. അവർ പറഞ്ഞതാണ്, എൻ്റെ ഹസ്ബൻഡിന് 11 നക്ഷത്രങ്ങളെ ചേരത്തോളും മോന്റെ ജാതകപ്രകാരം എന്ന് പറഞ്ഞു കൊടുത്തിട്ടുണ്ട്. ഈ 11 നക്ഷത്രങ്ങൾ ചേരത്തില്ല, 16 നക്ഷത്രങ്ങളെ ചേരത്തോളൂ. അതായത് 11 നക്ഷത്രങ്ങൾ ചേരത്തില്ല എന്ന് പറഞ്ഞതിനകത്തുള്ളതാണ് ഈ രജ്ജു.
അതെ അതെ
അനിഴം നക്ഷത്രത്തിൽ ജനിച്ചത്. ഒരു കാരണവശാലും മധ്യമരജു എന്ന് പറഞ്ഞ് അതിന്റെ പിന്നാലെ പോകരുത്. മധ്യമരജു ആണെങ്കിൽ അത് മധ്യമരജു എന്താണ്, ഭർത്താവ് മരിച്ചു പോകുമെന്നാണ് പറയുന്നത്.
അതെ.
ശരിക്കും ഇത്ര അറിവില്ലായ്മ വേറെ എങ്ങും പാസ്സാവത്തില്ല, നമ്മുടെ നാട്ടിലെ പാസ്സാവത്തുള്ളൂ എന്നാണ് എനിക്ക് പറയാനുള്ളത്. പ്രാക്ടിക്കൽ സെൻസിൽ, അതായത് പല ജ്യോത്സ്യന്മാരെ എപ്പോഴും പ്രമാണം പ്രമാണം പ്രമാണം. ഞാൻ പലരെയും കാണുന്നു, ഞാൻ കണ്ടിട്ട് മൗനമായിട്ട് ചിരിക്കുകയാണ് ചെയ്യുന്നത്. പ്രമാണം കൊണ്ട് നമുക്ക് പ്രമാണം പഠിച്ച് അത് അപ്ലൈ ചെയ്യുമ്പോൾ അത് പ്രാക്ടിക്കൽ ആകുന്നോന്നും കൂടി നോക്കണം എന്നാണ് എനിക്ക് പറയാൻ. എൻ്റെ ഗുരുനാഥൻ ഡോക്ടർ KP Dharmaraj ISR എന്നും പറയുന്ന കാര്യമാണ്, യഥാർത്ഥത്തിൽ ജീവിതത്തിൽ ഏതെങ്കിലും ഒരു കാര്യം അനുഭവത്തിൽ വരുന്നെങ്കിൽ മാത്രം അത് സ്വീകരിക്കുക.
ഓക്കെ.
അതേപോലെ അനുഭവത്തിൽ വരാത്ത കാര്യം തള്ളിക്കളയുക. ഈ രജുവിനകത്ത് മധ്യമ രജു എന്ന് പറഞ്ഞ് ആരും അതിന്റെ പിന്നാലെ പോകണ്ട. ആ ഭർത്താവിന്റെ മരണം, താലിദോഷം എന്നൊക്കെ പറഞ്ഞാണ് ആൾക്കാരെ പേടിപ്പിക്കുന്നത്.
രജ്ജുക്കാര് കല്യാണം കഴിച്ചാൽ എന്താണ്? അവര് ദാമ്പത്യത്തിനകത്ത് താലിദോഷം ഉണ്ടാവും, സ്ത്രീക്ക് താലി വാഴത്തില്ല എന്ന് പറഞ്ഞു കൊടുത്താണ് പേടിപ്പിക്കുന്നത്. ഒരു കാര്യം മനസ്സിലാക്കുക, താലിദോഷം വരണമെങ്കിൽ ജാതകം Grahanila ദോഷമായിരിക്കണം. ഗ്രഹനിലയിലെ സ്ത്രീയുടെയും പുരുഷന്റെയും ദാമ്പത്യത്തിന് ബുദ്ധിമുട്ടുണ്ടാക്കുന്ന ഗ്രഹങ്ങൾ നിൽക്കണം എന്ന് മാത്രം മനസ്സിലാക്കുക. അതേപോലെ വേദം എന്താണ്? എല്ലാ ഗ്രഹങ്ങൾക്കും ഒരു വേദ നക്ഷത്രമുണ്ട്. അശ്വതിക്ക്, തൃക്കേട്ട, ഭരണിക്ക് അനിഴം, ഇങ്ങനെ പറഞ്ഞിട്ട് ഓരോ വേദ നക്ഷത്രമുണ്ട്. വേദം ഒഴിവാക്കണം, വേദിക്കുന്ന നക്ഷത്രങ്ങളാണ് തിരുവാതിര, തിരുവോണം എന്നൊക്കെ പറഞ്ഞിട്ട് ഓരോ വേദ നക്ഷത്രങ്ങൾ പറഞ്ഞിട്ടുണ്ട്. ഒരു കാരണവശാലും ഈ നക്ഷത്രങ്ങളുടെ വേദം, ഒരു ഗ്രഹം, ഒരു നക്ഷത്രം ഒരു നക്ഷത്രം തുളയ്ക്കുന്നതാണ് വേദിക്കുന്നതെന്ന് പറയുന്നത്. ഒരു നക്ഷത്രം ഒരു നക്ഷത്രത്തിനെ തുളയ്ക്കുന്നില്ല. പ്ലാനറ്റ്സ് ആണ് നമ്മളുടെ ഭൂമിയിൽ കാര്യങ്ങൾ സ്വാധീനം ചെലുത്തുന്നത്.
യെസ്.
ഒരു കാരണവശാലും ഈ 10 പൊരുത്തം എന്ത്, 10 പൊരുത്തം എന്ത് എന്ന് മനസ്സിലാക്കട്ടെ എന്ന് വെച്ചിട്ടാണ് ഞാൻ ഈ പോസ്റ്റ് ഇട്ടത്. 10 പൊരുത്തത്തിന്റെ പിന്നാലെ ആരും പോകരുത് എന്നാണ് എനിക്ക് പറയാനുള്ളത്.
നമുക്ക് ഒരു ചോദ്യത്തോടുകൂടി ഇന്നത്തെ ഈ ഒരു എപ്പിസോഡ് വൈൻഡപ്പ് ചെയ്യുന്നത്.
ആ
അപ്പോൾ എനിക്ക് പറയാനുള്ളത്, യഥാർത്ഥത്തിൽ ഈ നക്ഷത്ര പൊരുത്തത്തിൽ ഒരു ശാസ്ത്രീയതയും യാഥാർത്ഥ്യതയും ഇല്ല. അത് ന്യായമായിട്ടുള്ള നമ്മളിപ്പോഴത്തെ കാര്യങ്ങൾ ചർച്ച ചെയ്തപ്പോൾ തന്നെ നമുക്ക് ഏകദേശം വ്യക്തമായി കഴിഞ്ഞു.
അതെ
അതുപോലെ തന്നെ ഈ ജ്യോതിഷത്തെ അത് ദുർവ്യാഖ്യാനം ചെയ്യുക മാത്രമാണ്.
അതെ.
അപ്പോൾ ഈ നക്ഷത്രങ്ങൾ എന്നത് യഥാർത്ഥത്തിൽ എന്തിനെയാണ് സൂചിപ്പിക്കുന്നത്?
നക്ഷത്രങ്ങൾ സൂചിപ്പിക്കുന്നത് ഒരാള് ജനിക്കുമ്പം ചന്ദ്രൻ നിൽക്കുന്ന രാശിയാണ് നക്ഷത്രം. ചന്ദ്രൻ ഏത് സ്ഥലത്ത്, രാശിയിൽ ഏത് ഭാഗത്ത് നിൽക്കുന്നോ ആ ഭാഗത്തിൽ ഒരു നക്ഷത്രമുണ്ട്.
ശരി.
അപ്പൊ നക്ഷത്രത്തിന്റെ ശിഷ്ടദശ നമുക്ക് എടുക്കേണ്ടി വരും.
ഓ.
നമ്മൾക്ക് ശിഷ്ടദശ എടുക്കുമ്പോൾ ഇനി എത്ര കാലമാണ് ആ നക്ഷത്രത്തിന്റെ നാഥന്റെ ദശാകാലം നടക്കുന്നത്, ഇനി എത്ര കാലത്തേക്കാണ് ഇനി ദശാകാലങ്ങൾ വരുന്നത്, വരുന്ന ദശാകാലങ്ങൾ ഏതൊക്കെയാണ് എന്നുള്ളത് കണക്കാക്കാൻ വേണ്ടിയിട്ട് നമുക്ക് ചന്ദ്രന്റെ സ്ഥിതി അനുസരിച്ച് നമുക്ക് കാൽക്കുലേഷൻ ചെയ്ത് ശിഷ്ടദശ എടുക്കാറുണ്ട്. ആ ഒരു ഉപയോഗം കൂടാതെ ഇപ്പോൾ നമ്മൾ Lagnam എവിടെയാണോ അതിനനുസരിച്ചാണ് 12 ഭാവങ്ങളുടെ അനുഭവം വരുന്നത്. അതിലേറ്റവും പ്രധാനമായിട്ടൊന്ന് ശ്രദ്ധിക്കേണ്ടത് 1, 2, 4, 7, 8, 12 ഭാവങ്ങളിൽ നിൽക്കുന്ന പാപന്മാർക്ക് മാർക്കിടുന്നത് ഇതുപോലെ നക്ഷത്രപ്പൊരുത്തത്തിന് മാർക്കിടുന്ന പോലെ മറ്റൊരു അശാസ്ത്രീയതയാണ്. അതല്ല നമുക്ക് വേണ്ടുന്നത്. 2 എന്ന് പറയുന്നത് 4 എന്ന് പറയുന്നത് വിവാഹത്തിനെ കണക്ട് ചെയ്യേണ്ട കാര്യമില്ല. ഓരോരുത്തർക്കും ഓരോ 2 കാണും, ഓരോ സൈസിലെ 4 കാണും, ഓരോ സൈസിലെ 8 കാണും, ഓരോ സൈസിലെ 12 കാണും. പക്ഷെ അതല്ല നമുക്ക് വേണ്ടുന്നത്. അത് ലഗ്നാൽ മാത്രമല്ല, പിന്നെ ചന്ദ്രാലും ശുക്രാലും നോക്കുന്ന ഒരു ശാസ്ത്രീയതയും കൂടെ അശാസ്ത്രീയമായിട്ട് കണ്ടുവരുന്നു. അതും ഒഴിവാക്കണം. നമ്മൾ ലഗ്നത്തിന്റെ വിവാഹഭാവമായ 7 എങ്ങനെയുണ്ട്, സ്ത്രീ ജാതകത്തിലെ 7 എങ്ങനെ, പുരുഷ ജാതകത്തിലെ 7 എങ്ങനെ, അതാണ് അവരുടെ ദാമ്പത്യത്തെ സൂചിപ്പിക്കുന്നത്. അതിലേക്ക് എത്തിച്ചേരണം. ഈ നക്ഷത്ര പൊരുത്തവും പാപമൂല്യവും ഉപേക്ഷിക്കണം. ഇനി പ്രേക്ഷകർ, അതായത് കുട്ടികളുടെ മാതാപിതാക്കൾ അതിലേക്ക് വരിക. കുട്ടികളുടെ മാതാപിതാക്കൾക്ക് വേണ്ടിയിട്ട് ജ്യോത്സ്യന്മാരുടെ കാര്യം ഞാൻ പറയുന്നില്ല. കാരണം നമ്മളിപ്പോ പണ്ടാരോ പഠിപ്പിച്ചു, അതിന്റെ പിന്നാലെ ഞാനും പഠിച്ചു, അതിന്റെ പോകുന്നു എന്നുള്ളതാണ്. പക്ഷെ ഞാനും അങ്ങനെ തന്നെയാണ്. പണ്ട് പഠിച്ചത് അനുസരിച്ചിട്ട് ഞാനും പോയിക്കൊണ്ടിരുന്നെങ്കിൽ ഞാനും ഈ തെറ്റ് തിരുത്തി കൊടുക്കാൻ എനിക്ക് അവസരം ഉണ്ടാകത്തില്ലായിരുന്നു. പക്ഷേ എൻ്റെ ഒരു ഗുരുനാഥൻ ഡോക്ടർ KP Dharmaraj Iyer sir ഏത് ജാതകത്തിൻ്റെയും നക്ഷത്രപ്പൊരുത്തം നോക്കി വിവാഹിതരായതും പാപമൂല്യം നോക്കി വിവാഹിതരായവരുടെയും പരീക്ഷണം നടത്തി ഒരു 50-ൽ ഏറെ ഡിവോഴ്സ് ആയതും വേർപെട്ടതും ആയിട്ടുള്ള ഗ്രഹനിലകളുടെ പരീക്ഷണം നടത്തി മനസ്സിലാക്കിയെടുത്തപ്പോൾ മനസ്സിലായ ഒരു കാര്യമാണ് ഈ നക്ഷത്ര പൊരുത്തവും പാപമൂല്യമല്ല യാഥാർത്ഥ്യം, വിവാഹ ഭാവത്തിലേക്ക് വരിക, അതാണ് യാഥാർത്ഥ്യം എന്നുള്ളത് മനസ്സിലായി. അതിൻ്റെ അടിസ്ഥാനപ്പെടുത്തിയാണ് ഞങ്ങൾ വിവാഹഭാവം മാത്രമായിട്ട് ചിന്തിക്കുന്നത്. അത് Lagnam കൊണ്ട് തന്നെ ചിന്തിക്കണം. കൂടാതെ സന്താനഭാവം എങ്ങനെ ചിന്തിക്കണമെന്നും മ്യൂച്വൽ അട്രാക്ഷൻ എങ്ങനെയാണ് വരുന്നതെന്നും ഇവരുടെ ഫ്യൂച്ചർ ലൈഫിലെ ദശാകാലങ്ങൾ ഇവർക്ക് തമ്മിൽ എങ്ങനെയാണ് ദശാനാഥന്മാർ ഗ്രഹനിലയിൽ സ്ഥിതി ചെയ്യുന്നത് എന്നും നോക്കിയാണ് ഭാവം ചിന്തിക്കേണ്ടത് എന്നുള്ള അത്യപൂർവമായ അശാസ്ത്രീയതയില്ലാത്ത ഏറ്റവും പ്രാക്ടിക്കലായിട്ടുള്ള ഒരു നോളജ് ഞങ്ങൾക്ക് പകർന്നു തന്നു. ആ പകർന്നു തന്ന നോളജ് ശരി എന്ന് 100% തെളിയിക്കപ്പെടുന്ന പല ഗ്രഹനിലയിലും എനിക്ക് ബോധ്യമായി. അതിൻ്റെ അടിസ്ഥാനപ്പെടുത്തിയാണ് ഞാൻ ഈ പോസ്റ്റുകളെല്ലാം ഇവിടെ അവതരിപ്പിക്കുന്നത്. അത് പ്രേക്ഷകർക്ക് വേണ്ടിയിട്ട്, മാതാപിതാക്കൾക്ക് വേണ്ടിയിട്ടാണ് ഇത് അവതരിപ്പിക്കുന്നത് എന്ന് ശ്രദ്ധിക്കണം.
അപ്പോൾ യഥാർത്ഥത്തിൽ മാതാപിതാക്കൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം നമ്മൾ ഇത്രയും സംസാരിച്ചതിൽ നിന്നും, ഒരു കുട്ടിയുടെ വിവാഹത്തിന് മുതിരുമ്പോൾ അവർ ഗ്രഹനിലയുടെ ലഗ്നത്തിൻ്റെ അടിസ്ഥാനത്തിൽ മാത്രം അടിസ്ഥാനപ്പെടുത്തി വേണം ആ പൊരുത്തം നിശ്ചയിക്കേണ്ടത് എന്നുള്ളത് സ്പഷ്ടമാണ്, അല്ലേ?
അതെ, നോക്കാൻ. അതെ അതെ.
അപ്പോൾ നമ്മളിപ്പോൾ ഈ പറഞ്ഞ് അവസാനിപ്പിക്കുകയാണ്. അതായത് ഇന്ന നക്ഷത്രത്തിൽ പൂജാതനായി അല്ലെങ്കിൽ പൂജാതയായി എന്ന് പറയുന്നത് അപ്പോൾ ഒരു അടിസ്ഥാനമില്ലല്ലോ, ഒരടിസ്ഥാനം അതെ പറയുന്നത് അല്ലേ?
ഇല്ല, നമ്മൾ ഇന്ന ലഗ്നത്തിൽ പൂജാതനായെന്നാണ് പറയുന്നത്. അതെ അതെ അതെ, ആ ലഗ്നത്തിലേക്ക് വരണം.
അപ്പോൾ ആ ലഗ്നത്തിനൊക്കെ അപ്പം നമ്മൾ ഇന്ന് ഇത്രയേറെ വിഷയങ്ങൾ സംസാരിച്ചു. ഇനി അടുത്തത് ഇത് വിവാഹവുമായിട്ട് റിലേറ്റഡ് ആയിട്ടുള്ള ഒരു വിഷയമായിട്ട് ഞങ്ങൾ ഉടൻ തന്നെ എത്തുന്നതായിരിക്കും. അതുവരെ നന്ദി, നമസ്കാരം.
നന്ദി, നമസ്കാരം.